ചായ കുടിക്കാൻ ഒരടിപൊളി വൈബുള്ള സ്ഥലം നോക്കുന്നവരാണെങ്കിൽ നമ്മുടെ നിലമ്പൂർ പൂവത്തിക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ അത്. നല്ലൊരു കിടിലൻ സ്പോട്ടാണ്. വീഡിയോ എടുക്കാനും എല്ലാത്തിനും നല്ലൊരു കണ്ണിന് കുളിർമയേകുന്ന അടിപൊളി കാഴ്ചകളുള്ള ഒരു അടിപൊളി സ്ഥലം. അങ്ങനെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വേറൊരു snacks ഉണ്ടാക്കുന്ന വേറൊരു കടയിലേക്ക് പോയി. അവിടുന്ന് കുടിച്ചിട്ട് ഇത് പുതുതായിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. നമ്മളെ നടുവത്തേക്ക് പോകുന്ന അവിടെയാണ് ഇതുണ്ടാക്കിയത്. ഇവിടെ ഒരുപാട് വെറൈറ്റി snacks ഉണ്ട്. നമ്മൾ ഫസ്റ്റ് പോയ അവിടെ അധികമല്ല, ചെറുതായിട്ടൊരു ചായയും സമൂസയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, അടിപൊളി
കിണ്ണം പുന്നമടക്കായലിൽ വീണേ കുഞ്ഞിളം കൈ മെല്ലെ കോരിയെടുക്കാൻ വാ.
അടിപൊളി സംഭവങ്ങളുണ്ട്.
മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞേ ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാണിക്കാട്ടിൽ കണ്ണിമാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം, കുന്നി മഞ്ചാടി കുന്നിലേറാം.